ഡോക്ടർ ജിന്റോ ജോൺ, ഈ സർക്കാരിന്റെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നാലാം വർഷത്തെ പ്രോഗ്രസ് കാർഡ് മുന്നിൽ വെച്ചിട്ടുണ്ട് സർക്കാർ. തുടർ ഭരണമാണെങ്കിൽ 9 വർഷത്തെ പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് കാർഡ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ പ്രോഗ്രസ് കാർഡിന്റെ കളത്തിൽ ജനം ഒപ്പുവെച്ചു കൊടുക്കും എന്നുള്ളതാണ് CPMന്റെ ആത്മവിശ്വാസം.
അപ്പോൾ മാധു പറഞ്ഞ ചോദ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നിലവിൽ സർക്കാർ മുന്നിൽ വെച്ചിരിക്കുന്ന പ്രോഗ്രസ് കാർഡ് അത് ജനങ്ങൾ ഒപ്പുവെച്ചിട്ടില്ല, ഒപ്പുവെക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തിരിക്കുന്ന പ്രോഗ്രസ് കാർഡ് പിണറായി വിജയന്റെ സർക്കാരിനെ കുറിച്ച്, പിണറായി വിജയന്റെ സർക്കാരിന് ഓശാന പാടുന്ന ആളുകൾ അവരുടെ PR വർക്കുകാരുണ്ടാക്കിയ പ്രോഗ്രസ് കാർഡ് 100-ൽ 100 മാർക്കും കൊടുക്കുന്നത് ജനങ്ങൾ ഒപ്പുവെക്കാൻ പോകുന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജനങ്ങൾ ഒപ്പുവെക്കട്ടെ, നമുക്ക് തീരുമാനിക്കാം. ഞാൻ ചോദിക്കുന്ന LDFന്റെ പ്രതിനിധിയോട്, ഇത് ഈ സർക്കാരിന്റെ 9 വർഷമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലായി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുമോ? ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ത് തന്നെയായാലും അത് സർക്കാരിന്റെ വിലയിരുത്തലായിട്ട് അംഗീകരിക്കുമോ? ഈ 4 വർഷം തികയുന്ന നിങ്ങളുടെ വാർഷികാഘോഷത്തിന് 100 കോടി രൂപ മുടക്കുകയും 10-15 കോടി രൂപ മുടക്കി മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന മുഖം കേരളത്തിലെ ഹൈവേയുടെ ഓരങ്ങളിൽ മുഴുവൻ ഫ്ലെക്സ് അടിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്ന പ്രവർത്തനത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി ഉറപ്പുണ്ടോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ അരുവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി നിർത്തി മത്സരിപ്പിക്കാൻ ആത്മവിശ്വാസവും ആർജവും ധൈര്യവും നിങ്ങൾക്കുണ്ടാകുമോ? അതല്ല നിങ്ങളുടെ AK ബാലനെ പോലുള്ള നേതാക്കന്മാർ പറഞ്ഞ പോലെ മറ്റേതെങ്കിലും സ്വതന്ത്ര ചിഹ്നത്തിലോ അല്ലെങ്കിൽ ചിഹ്നം നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നാൽ മരപ്പട്ടി അടക്കമുള്ള ചിഹ്നങ്ങൾ പരീക്ഷിക്കുമോ? ഏതാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം നിങ്ങൾ പറയുന്ന വലിയ ആത്മവിശ്വാസമുണ്ടല്ലോ, അത് കേരളത്തിലെ സാധാരണക്കാർക്കുണ്ടോ എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുണ്ടോ? ഈ പോസ്റ്റ് മെഷീൻ വർക്ക് ചെയ്യാത്തതിന്റെ പേരിലും വാതിൽപ്പടി വിതരണക്കാർ റേഷൻ കൃത്യമായിട്ട് എത്തിക്കാത്തത് കൊണ്ടും റേഷൻ കടയിൽ നിന്ന് കാലി സഞ്ചിയുമായിട്ട് വീട്ടിൽ പോകുന്ന മനുഷ്യരുടെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സപ്ലൈകോ ഔട്ട്ലെറ്റിലെ കാലിയായിട്ടുള്ള റാക്കും വലിയ വിലയുടെ വിലവിവര പട്ടികയും കണ്ട് സങ്കടത്തോടെ പലചരക്ക് കടയിലും പച്ചക്കറി കടയിലും പോയി വലിയ വിലയിൽ സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്ന മനുഷ്യരുടെ സങ്കടം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന ആളുകളെ മുഖം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? 20 മാസമായിട്ട് ക്ഷേമനിധി പെൻഷൻ കിട്ടാതെ കിടക്കുന്ന അർഹപ്പെട്ട മുഴുവൻ ആളുകളെയും നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അവർ 20 മാസമായിട്ട് എങ്ങനെയാണ് ജീവിക്കുന്നത് നിങ്ങൾക്കറിയാമോ? എൻഡോസൾഫാൻ ദുരിതബാധിതരും ക്യാൻസർ രോഗികളും ഹീമോഫീലിയ രോഗികളും കിടപ്പ് രോഗികളും അടക്കം ഈ സംസ്ഥാനത്തെ സാധാരണ മനുഷ്യരിൽ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ അവരുടെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കി അവതരിപ്പിക്കുമ്പോൾ വൈദ്യുത ചാർജ് വർദ്ധിപ്പിക്കുകയും വെള്ളക്കരം വർദ്ധിപ്പിക്കുകയും വീട്ടുകരവും ഭൂനികുതിയും സകലമാന നികുതികളും നിങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ ഞങ്ങളൊക്കെ വിചാരിക്കുന്ന എന്താ, ഈ സർക്കാർ സാധാരണക്കാരന് സേവനം നൽകാൻ വേണ്ടിയിട്ടാണ് ഇത് വർദ്ധിപ്പിക്കുന്നതെന്ന്. പക്ഷേ കേരളത്തിന്റെ പൊതുകടം വർദ്ധിക്കുകയും സാധാരണക്കാർക്ക് കൊടുക്കുന്ന നികുതി പകരം വർദ്ധിക്കുന്നതും നടക്കുന്നു എന്നുള്ളതിനപ്പുറം സാധാരണക്കാരന്റെ ജീവിതത്തിൽ അനുഭവവേദ്യമായ അവർക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് കാണുമ്പോൾ ചിരിക്കാൻ മനുഷ്യന്മാർക്ക് തോന്നുന്ന എന്ത് വികസന പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്? നിങ്ങൾ ദേശീയപാതയെക്കുറിച്ചിട്ട് അരുൺകുമാർ പറഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇത്രയും നാൾ പിണറായി വിജയന്റെ ഇച്ഛാശക്തിയുടെ പ്രതീകമെന്ന് നിങ്ങൾ വാഴ്ത്തിപ്പാടിയ ദേശീയപാത ഒരു മഴ വന്നപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണപ്പോൾ അത് ഇച്ചിച്ചിയായിട്ട് നിങ്ങൾ മാറ്റി നിർത്തി അത് കേന്ദ്ര സർക്കാരിൻ്റെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ കൈയൊഴിയുന്നു. അങ്ങനെയാണോ നിങ്ങൾ എല്ലാ വികസനത്തെയും കാണുന്നത്? നിങ്ങൾ ഏത് വികസനം നടത്തിയതിന്റെ പേരിലാണ് ഇവിടുത്തെ സാധാരണപ്പെട്ട മനുഷ്യർക്ക് ചിരിക്കാൻ തോന്നിയത്? കീറി തുന്നിയ കതറ് കുപ്പായവും പൊട്ടിത്തുന്നിയ ഒരു തുകൽ ചെരുപ്പും 10-21 മണിക്കൂർ കേരളത്തിലെ ജന ഉമ്മൻചാണ്ടിയിൽ നിന്ന്.
അല്ല, ശ്രീ ഡോക്ടർ ജിന്റോ ജോൺ, ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയം തന്നെയാണ് ചർച്ചയാവുക. ആ പ്രാദേശികമായ വിഷയങ്ങൾക്കപ്പുറത്ത് സംസ്ഥാനത്തെ പൊതുരാഷ്ട്രീയം അപ്പാടെ തന്നെ ചർച്ചയാവുന്നതാണ് ഒരു രീതി. ഈ പറഞ്ഞതുപോലെ പ്രോഗ്രസ് കാർഡും മറ്റുമെല്ലാം ഇത്രയും വർഷങ്ങളായി ഓരോ വർഷവും തങ്ങൾ എന്ത് ചെയ്തു എന്ന് പറയുന്ന ഒരു പ്രോഗ്രസ് കാർഡ് ജനത്തിന് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഒരു സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് അവരുടെ ആത്മവിശ്വാസം. അതിൽ പ്രതിപക്ഷം ഇന്നോളം ഓരോ വികസന പദ്ധതിക്കെതിരെയും ഉയർത്തിയ ഒരു വിമർശനവും ഏശിയിട്ടേ ഇല്ലാതെ സർക്കാരിനെ എത്ര ചർച്ചകളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് ഡോക്ടർ ജിന്റോ ജോൺ തന്നെ കേട്ടിട്ടുണ്ട്.
അല്ല മാധവ്, ഞാൻ മാധുവിന്റെ ആ ചോദ്യത്തെ 100% എതിർത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഓരോ വർഷവും പിണറായി സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു, അവർ അവർക്ക് 100 മാർക്ക് കിട്ടുന്നു, അവർ തന്നെ കൈയടിക്കുന്നു, അവർ തന്നെ പൗരപ്രമുഖന്മാരെ വിളിച്ച് അണ്ടിപ്പരിപ്പിൽ പുഴുങ്ങിയ ചിക്കൻ കറിയൊക്കെ കൊടുത്ത് അവർ തന്നെ പരസ്പരം ആലിംഗനം ചെയ്ത് പിരിയുന്നതിനപ്പുറം ആ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ എത്തുന്ന ഓരോ ഘട്ടത്തിലും ജനങ്ങൾ 0 മാർക്കിട്ടാ വിട്ടത്. പുതുപ്പള്ളി ബൈ ഇലക്ഷൻ, അതുപോലെ Palakkad by election, Thrikkakara by election, Wayanad പാർലമെന്റിലെ ബൈ ഇലക്ഷൻ, എന്തിന് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ്, LDFന്റെ സ്ഥാനാർത്ഥി ജയിച്ച തെരഞ്ഞെടുപ്പിൽ പോലും ഭൂരിപക്ഷം 40,000-ൽ നിന്ന് 12,000 കുറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ ഓരോ വർഷവും ഇറക്കിയ അവർ തന്നെ തയ്യാറാക്കിയ പിണറായി വിജയനെ വാഴ്ത്തിപ്പാടുന്ന അവരുടെ ആ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾ 0 മാർക്കിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മാധുവിന് എന്തെങ്കിലും സംശയമുണ്ടോ അതിൽ?
ഞാൻ എൻ്റെ സംശയമോ അല്ലെങ്കിൽ എൻ്റെ ചോദ്യമോ അല്ല മുന്നോട്ട് വെച്ചത്. അവരുടെ ആത്മവിശ്വാസം അതാണ്. സർക്കാർ പ്രോഗ്രസ് കാർഡ് പുറത്തിറക്കുന്നത് സ്വാഭാവികമായും ജനങ്ങൾക്ക് എന്ത് ചെയ്തു എന്ന് അവരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിൽ ജനങ്ങൾ ഒപ്പുവെച്ചിട്ടില്ല എന്ന് പറയുന്നത് പ്രതിപക്ഷ ധർമ്മമാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷമാണത് പറയുന്നത്. അത് പറയേണ്ട ആൾ ഞാനല്ല എന്നുള്ളതാണ് എൻ്റെ ധാരണ.
തീർച്ചയായിട്ടും അത് തന്നെ ഞാനും പറയുന്നത്. ഒരു ആങ്കർ എന്നുള്ള രീതിയിൽ മാധു ചോദിച്ച ചോദ്യത്തിൽ ഞാൻ എൻ്റെ മറുപടി പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയന്റെ സർക്കാരിന് വേണ്ടിയിട്ട് പിണറായി വിജയന്റെ PR ഏജൻസികൾ ഉണ്ടാക്കിയ പ്രോഗ്രസ് റിപ്പോർട്ടിൽ 0 മാർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ശരി, ഓക്കെ, അതാണ് പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസം.
അവർ തന്നെ ഈ കുട്ടികൾ 0 മാർക്ക് കിട്ടുമ്പോൾ ഇപ്പുറത്ത് ഒരു 10 ഇട്ട് കൊടുത്തിട്ട് 100 മാർക്ക് നേടുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത് തിരുത്തി ജനങ്ങൾ. ഇതിനു മുമ്പ് നടന്നിട്ടുള്ള ഓരോ ബൈ ഇലക്ഷനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്നിട്ടുള്ള ബൈ ഇലക്ഷനിൽ ഉൾപ്പെടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ റിസൾട്ട് നമ്മൾ കണ്ടില്ലേ? അപ്പൊ ഇവരുടെ പ്രോഗ്രസ് റിപ്പോർട്ടിനെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും.
ശരി, ഓക്കെ, ശരി.